ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്ന ആഗോള വാണിജ്യ യുദ്ധം അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന മിക്കവാറും എല്ലാ ഇനങ്ങൾക്കും എല്ലാ സാധനങ്ങൾക്കും ഏറ്റവും മിനിമം 10% അധിക നികുതി ചുമത്തിക്കൊണ്ടുള്ള ഒരു തീരുമാനമാണ് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ അധിക ചുങ്കം ചുമത്തിയിരിക്കുന്നത് വിയറ്റ്നാം എന്ന് പറയുന്ന അമേരിക്ക ദീർഘകാലം ചുട്ടുപൊട്ടിച്ച അമേരിക്കയുടെ നപാം ബോംബുകളും അമേരിക്കയുടെ ഏജന്റ് ഓറഞ്ച് പോലെ രാസായുധങ്ങളും കാരണം തകർക്കപ്പെട്ട വിയറ്റ്നാം എന്ന് പറയുന്ന രാജ്യത്തിൽ നിന്നുള്ള ഇനങ്ങൾക്കാണ് 46% ചുങ്കം ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നീതിബോധം എന്ന് പറയുന്നത് അമേരിക്കക്കാരുടെ ഹൃദയത്തിൽ എവിടെയുമില്ല എന്നതിന് ഇതിനേക്കാൾ അപ്പുറം വേറെ തെളിവന്വേഷിക്കേണ്ടതില്ല. അപ്പോൾ ഈ തരത്തിൽ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സാമ്പത്തിക യുദ്ധം ഇന്ന് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്തായിരിക്കും എന്ന് നമുക്ക് ഒറ്റയടിക്ക് പറയാൻ കഴിയില്ല. ഇന്ന് അമേരിക്ക എടുക്കുന്ന സമീപനം എന്ന് പറയുന്നത് ഒരു പിടിച്ചു പറയുടെ സമീപനമാണ്. അവർ ഈ പണം യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ അവർ ഈ ലോകയുദ്ധങ്ങൾ കുത്തിപ്പൊക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്, ലോകത്തെ മനുഷ്യരെ ഉപദ്രവിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്, അമേരിക്കയിലെ വലിയ കോർപ്പറേറ്റ് കമ്പനികൾക്ക് അമിതമായിട്ടുള്ള നികുതി ഇളവ് കൊടുക്കാൻ സഹായിക്കുന്നുണ്ട്. അല്ലാതെ മനുഷ്യന് പ്രയോജനമുള്ള ഒരു കാര്യവും ചെയ്യുന്നില്ല. ജനങ്ങൾക്ക് പ്രയോജനമുള്ള ഒരു കാര്യവും ചെയ്യാതെ ഏറ്റവും കടുത്ത അനീതി മാത്രം പ്രയോഗിക്കുന്ന ഒരു പുതിയ സാമ്പത്തിക നയമാണ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ യുദ്ധം ഇന്ത്യയിലേക്കും പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആഘാതം വരാൻ പോകുന്നത് ഇന്ത്യയിലെ കാർഷിക മേഖലയിൽ ആയിരിക്കും എന്നുള്ളതാണ്. ഇന്ത്യൻ സമയം വ്യാഴാഴ്ച പുലർച്ചെയാണ് വൈറ്റ് ഹൗസിൽ ഡൊണാൾഡ് ട്രംപ് വ്യാപാരയുദ്ധം പ്രഖ്യാപിച്ചത്. അമേരിക്കയുടെ ജീവിതത്തിൽ ഇത് ഒരു വിമോചന ദിവസം, ലിബറേഷൻ ഡേ ആയിരിക്കും എന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. യഥാർത്ഥത്തിൽ അമേരിക്കക്കാരെ സംബന്ധിച്ചും ലോകത്തിലെ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചും മറ്റു രാജ്യങ്ങളെ സംബന്ധിച്ചും ഇത് ഒരു കരിദിനമായിട്ട് മാറാനാണ് സാധ്യത. കാരണം ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്ന ആഗോള വാണിജ്യയുദ്ധം അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന മിക്കവാറും എല്ലാ ഇനങ്ങൾക്കും എല്ലാ സാധനങ്ങൾക്കും ഏറ്റവും മിനിമം 10% അധിക നികുതി ചുമത്തിക്കൊണ്ടുള്ള ഒരു തീരുമാനമാണ് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയിലേക്ക് സാധനങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. വിവിധ രാജ്യങ്ങൾ അമേരിക്കയിൽ നിന്ന് സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അമേരിക്ക ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാണിജ്യ രാജ്യങ്ങളിൽപ്പെട്ടതാണ്. വിവിധ രാജ്യങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാണിജ്യ പങ്കാളി അമേരിക്കയാണ്. അതുകൊണ്ട് എല്ലാ രാജ്യങ്ങളും ഏറ്റവും ചുരുങ്ങിയത് 10%. എന്നാൽ 10% എന്ന് മാത്രം, 10% ഏറ്റവും താഴെയുള്ള നികുതി നിരക്കാണ്. മറിച്ച് ഏറ്റവും കൂടുതൽ 46% വരെ അധിക ചുങ്കം ഇന്നലെ അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ അധിക ചുങ്കം ചുമത്തിയിരിക്കുന്നത് വിയറ്റ്നാം എന്ന് പറയുന്ന അമേരിക്ക ദീർഘകാലം ചുട്ടുപൊട്ടിച്ച അമേരിക്കയുടെ നപാം ബോംബുകളും അമേരിക്കയുടെ ഏജന്റ് ഓറഞ്ച് പോലെ രാസായുധങ്ങളും കാരണം തകർക്കപ്പെട്ട വിയറ്റ്നാം എന്ന് പറയുന്ന രാജ്യത്തിൽ നിന്നുള്ള ഇനങ്ങൾക്കാണ് 46% ചുങ്കം ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തീർച്ചയായും കഴിഞ്ഞ 10-20 വർഷങ്ങൾക്കിടയിൽ വിയറ്റ്നാം തങ്ങളുടെ ദുരിതങ്ങളിൽ നിന്ന് കരകയറി ആഗോള വിപണിയിൽ പതുക്കെ പതുക്കെ പിടിച്ചു കയറി ഒരു വികസ്വര രാജ്യമായിട്ട് വന്നിരിക്കുന്ന രാജ്യമാണ്. വിയറ്റ്നാമിൻ്റെ ഏറ്റവും കടുത്ത പ്രയാസങ്ങളെ, പ്രതിസന്ധികളെ വെല്ലുവിളിച്ചുകൊണ്ട്, അതിനെ നേരിട്ടുകൊണ്ട് അതിൽ അവർ പതുക്കെ ആഗോള രംഗത്ത് വികസിക്കുന്ന സമയത്താണ് ഈ 46% നികുതി ചുമത്തിക്കൊണ്ട് വിയറ്റ്നാമിനെതിരെ രണ്ടാമതൊരു യുദ്ധം ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നീതിബോധം എന്ന് പറയുന്നത് അമേരിക്കക്കാരുടെ ഹൃദയത്തിൽ എവിടെയുമില്ല എന്നതിന് ഇതിനേക്കാൾ അപ്പുറം വേറെ തെളിവന്വേഷിക്കേണ്ടതില്ല. അദ്ദേഹത്തിൻ്റെ ചാർട്ട്, അദ്ദേഹം ഒരു റേഷൻ കടയിലെ അരിയും സാധനങ്ങളും വിൽക്കുന്ന ലിസ്റ്റ് പോലെ ഒരു ചാർട്ട് വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഇന്നലെ പ്രഖ്യാപനം നടത്തിയത്. അതിൽ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്ന രാജ്യങ്ങളുടെ ഒരു ലിസ്റ്റ് ന്യൂയോർക്ക് ടൈംസ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ ലിസ്റ്റ് പ്രകാരം ചൈനയുടെ മേൽ അദ്ദേഹം ചുമത്തിയിരിക്കുന്നത് 34% അധിക ചുങ്കമാണ്. തീർച്ചയായും അമേരിക്കയുടെ വിപണിയിൽ, അമേരിക്കയിലേക്കുള്ള ഇറക്കുമതിയിൽ ഏറ്റവും കൂടുതൽ വ്യാപാരം നടത്തുന്ന രാജ്യം ലോകരംഗത്ത് ചൈനയാണ്. 13.4% അമേരിക്കയുടെ മൊത്തം ഇറക്കുമതിയിൽ 13.4% ചൈനയിൽ നിന്നാണ്. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യാപാര പങ്കാളി യൂറോപ്യൻ യൂണിയനാണ്. യൂറോപ്യൻ യൂണിയൻ്റെ മേൽ 20% അധിക നികുതിയാണ് അദ്ദേഹം ചുമത്തിയിരിക്കുന്നത്. ഏതാണ്ട് 18.5% ഇറക്കുമതി യൂറോപ്യൻ യൂണിയനിൽ നിന്നാണ്. പക്ഷേ വിവിധ രാജ്യങ്ങളാണ്, പല രാജ്യങ്ങളായിട്ടുള്ള ഒരു സംഘമാണ് യൂറോപ്യൻ യൂണിയൻ. 18.5% അമേരിക്കൻ ഇറക്കുമതി അവിടെ നിന്നാണ്. അപ്പോൾ അതേപോലെ Japan, Thailand, Vietnam, South Korea തുടങ്ങിയ വിവിധ രാജ്യങ്ങളുടെ നേരിൽ അദ്ദേഹത്തിൻ്റെ ഈ തരത്തിലുള്ള 20-25% നികുതി ചുമത്തിയിട്ടുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം 26% അധിക ചുങ്കമാണ് ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് ഇന്ത്യയിൽ നിന്നുള്ള ആക്ച്വലി അങ്ങോട്ടുള്ള കയറ്റുമതി എന്ന് പറയുന്നത്, അതായത് ഇന്ത്യയിൽ നിന്നുള്ള അമേരിക്കൻ ഇറക്കുമതി എന്ന് പറയുന്നത് അവരുടെ മൊത്തം ഇറക്കുമതിയുടെ 2.7% മാത്രമാണ്. അതായത് $46 ബില്യൺ, 4600 കോടി ഡോളറിൻ്റെ വാണിജ്യമാണ് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ നടക്കുന്നത്. ഇത്രയും കൂടുതൽ മെച്ചം ഇന്ത്യക്ക് ലഭിക്കുന്നുണ്ട്. 4600 കോടി ഡോളറിൻ്റെ വാണിജ്യ നേട്ടങ്ങൾ ഇന്ത്യക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് അവരുടെ മേൽ 26% നികുതി ചുമത്തുന്നു എന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറ്റു രാജ്യങ്ങൾ കൂടുതൽ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, അവരുടെ മേൽ കൂടുതൽ നികുതി. യുണൈറ്റഡ് കിങ്ഡം 10% മാത്രമാണ് അവരുടെ നേരെ ചുമന്നിരിക്കുന്നത്. അവരുമായിട്ടുള്ള പഴയകാല സൗഹൃദങ്ങൾ ഒക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് 10% നികുതി. എന്തായാലും ശരി, ഈ വിവിധ രാജ്യങ്ങളുടെ നേരെ നടത്തിയിരിക്കുന്ന ഈ വാണിജ്യ യുദ്ധത്തിലൂടെ യഥാർത്ഥത്തിൽ അദ്ദേഹം പറയുന്നത് അമേരിക്കയുടെ നഷ്ടപ്പെട്ടു പോയ ഉൽപാദന രംഗം തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമെന്നാണ്. ഇപ്പോൾ അമേരിക്കയിലേക്ക് വരുന്ന സാധനങ്ങൾ എന്താണ് ഈ ആക്ച്വലി ചുങ്കം എന്ന് പറയുന്നത്? ചുങ്കം എന്ന് പറയുന്നത് അമേരിക്കയിലെ ആളുകൾ അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അവിടേക്ക് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾ, അതിന് ചുമത്തപ്പെടുന്ന ചുങ്കം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വിപണിയിൽ അത് വിൽക്കുന്ന സമയത്ത് ഇത്രയും കൂടുതൽ വില അമേരിക്കൻ ഉപഭോക്താക്കൾ കൊടുക്കണമെന്നാണ്. അതായത് ഇന്ത്യയിൽ നിന്നുള്ളൊരു സാധനം 26% അധിക ചുങ്കം ചുമത്തപ്പെടുന്നപ്പോൾ വിപണിയിൽ അത് വരുമ്പോൾ 26%, 30%, 40% അധിക വില കൊടുത്തിട്ട് വേണം ഉപഭോക്താക്കൾ അത് വാങ്ങാൻ. അതായത് അമേരിക്കയിലെ ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അവർ ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങളുടെ വില ഇരട്ടിയും ഇരട്ടിക്കിരട്ടിയുമായിട്ട് മാറുന്ന ഒരു സാഹചര്യമാണ് ഇതോടുകൂടി ഉണ്ടാവുന്നത്. വിവിധ മേഖലകളിൽ അതുണ്ടാക്കാൻ പോകുന്ന ആഘാതം വളരെ ഗുരുതരമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമായിട്ട് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കപ്പെട്ടിരിക്കുന്നത് ട്രംപ് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് ഉയർത്തിക്കാണിക്കുന്ന മോട്ടോർ വാഹന രംഗമാണ്. മോട്ടോർ വാഹന രംഗത്ത് യഥാർത്ഥത്തിൽ ചൈന പോലെയുള്ള രാജ്യങ്ങളിൽ നിന്ന് മെക്സിക്കോ വഴിയും കാനഡ വഴിയും മറ്റു വഴിയിലൂടെയും യഥാർത്ഥത്തിൽ ഒരുപാട് വാഹനങ്ങൾ അമേരിക്കൻ കമ്പോളത്തിൽ എത്തുന്നുണ്ട്. ഇത്തരം വാഹനങ്ങൾക്ക്, പുറത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് 10% നികുതി ഏറ്റവും പരിമിതം. എന്നാൽ 40% വരെ നികുതി വരുമ്പോൾ അമേരിക്കയിൽ വിൽക്കപ്പെടുന്ന ഓരോ മോട്ടോർ വാഹനത്തിനും $10,000 വരെ ഏറ്റവും ചുരുങ്ങിയ വില വർധനവ് ഉണ്ടാവും എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പം അതിൻ്റെ അർത്ഥം അമേരിക്കയിലെ ഉപഭോക്താവിനെ സംബന്ധിച്ചിടത്തോളം താങ്ങാൻ കഴിയാത്ത നിരക്കിലുള്ള വിലക്കയറ്റം സംഭവിക്കും എന്നുള്ളതാണ്. ഇത് മോട്ടോർ വാഹന രംഗത്ത് മാത്രമല്ല, അവരുടെ പ്രധാനപ്പെട്ട എല്ലാ ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിലും അവരുടെ എല്ലാ ഉപഭോഗ സാധനങ്ങളുടെ കാര്യത്തിലും പുറത്തുനിന്ന് വാങ്ങുന്ന എല്ലാത്തിൻ്റെ പേരിലും അവർക്ക് അമിതമായ വില കൊടുക്കേണ്ടതായിട്ട് വരും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട. തീർച്ചയായും ഇത് വിൽക്കുന്ന രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം, അമേരിക്കയുമായിട്ട് വാണിജ്യ ബന്ധം സ്ഥാപിച്ചിരിക്കുന്ന രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അമേരിക്കയുമായിട്ടുള്ള ബന്ധങ്ങൾ ഒഴിവാകുന്ന സമയത്ത് വലിയ തോതിലുള്ള സാമ്പത്തിക തകർച്ചയുണ്ടാവും. പക്ഷേ മറ്റു തരത്തിലുള്ള ബന്ധങ്ങൾ വഴി യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം യൂറോപ്യൻ യൂണിയൻ ഇതിനകം തന്നെ പ്രഖ്യാപിച്ചിരുന്നത് ഞങ്ങൾ ഏഷ്യയുമായിട്ട് കൂടുതൽ ബന്ധപ്പെടുന്നു, ഞങ്ങൾ ആഫ്രിക്കയുമായി കൂടുതൽ ബന്ധം സ്ഥാപിക്കുന്നു, മറ്റു രാജ്യങ്ങളുമായിട്ട് അമേരിക്ക ഒഴിച്ചുള്ള മറ്റു രാജ്യങ്ങളുമായി ശക്തമായിട്ടുള്ള വാണിജ്യ ബന്ധങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങൾ ഒരു പുതിയ ലോകക്രമം ഉണ്ടാക്കിയെടുക്കും എന്നാണ് യൂറോപ്യൻ യൂണിയൻ്റെ നേതാവ് കഴിഞ്ഞ ദിവസം ബ്രസൽസിൽ വെച്ച് പ്രഖ്യാപിച്ചത്. ചൈന ഈ വിഷയത്തിൽ പറഞ്ഞിരിക്കുന്നത്, അമേരിക്ക ഞങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ നേരെ നടത്തുന്ന ഈ കടന്നാക്രമണത്തിനെതിരായിട്ട് ലോകത്തെ മറ്റ് രാജ്യങ്ങളുമായി യോജിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ചെറുത്തു നിൽക്കാൻ കഴിയും. കാരണം ലോകത്തെ മിക്കവാറും എല്ലാ രാജ്യങ്ങളും ചൈനയുമായിട്ട് അടുത്ത സാമ്പത്തിക ബന്ധങ്ങളുള്ളതാണ്, ചൈനയുമായിട്ട് കയറ്റുമതി ഇറക്കുമതി ബന്ധങ്ങളുള്ളതാണ്. ഈ ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് അമേരിക്കൻ വിപണിയിലെ ആഘാതത്തെ ചെറുത്തു നിൽക്കാൻ തങ്ങൾക്ക് കഴിയും എന്നാണ് ഏറ്റവും വലിയ ആഘാതം നേരിടാൻ പോകുന്ന ചൈന പറയുന്നത്. അപ്പോൾ ഈ തരത്തിൽ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സാമ്പത്തിക യുദ്ധം ഇന്ന് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്തായിരിക്കും എന്ന് നമുക്ക് ഒറ്റയടിക്ക് പറയാൻ കഴിയില്ല. തീർച്ചയായും ലോകരംഗത്ത് നടക്കുന്ന വ്യാപാരത്തിൽ ഒരു വലിയ ഇടിവ് ഇതോടുകൂടി സംഭവിക്കും. അതേപോലെ തന്നെ ലോകരംഗത്ത് വ്യാപാരത്തെ സംബന്ധിച്ചുള്ള ഒരു നിയമാനുസൃതമായ സംവിധാനം വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ വഴി കുറേ കാലം കൊണ്ടുണ്ടായി വന്നിരിക്കുന്ന ഒരു വാണിജ്യത്തിൻ്റെ ഒരു നിയമ സംവിധാനം അതിനെ പൂർണ്ണമായിട്ട് തകർക്കപ്പെടുകയും വിവിധ രാജ്യങ്ങൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് മറ്റു രാജ്യങ്ങളുമായിട്ട് ചർച്ച ചെയ്തിട്ട് പുതിയ വ്യാപാര നയങ്ങൾ ഉണ്ടാക്കുകയും വേണ്ടി വരും. ഇന്ത്യ തന്നെ ഈ തരം പ്രശ്നങ്ങൾ വന്ന സമയത്ത്, ഇന്ത്യയുമായിട്ടുള്ള തർക്കങ്ങൾ വന്ന സമയത്ത് ഇന്ത്യക്കെതിരായിട്ട് നടപടിയെടുക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചപ്പോൾ ഇന്ത്യയുടെ വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ അമേരിക്കയിൽ പോയി അവരുമായി ചർച്ച നടത്തി ഒരു ഉഭയകക്ഷി വാണിജ്യ കരാറുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ആ ഉഭയകക്ഷി വാണിജ്യ കരാർ പ്രകാരം അമേരിക്ക ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് പരമാവധി നികുതി കുറച്ചു കൊടുക്കാൻ ഇന്ത്യ തയ്യാറാവും എന്ന് അവർക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. പക്ഷേ ആ ഉറപ്പ് നൽകിയിട്ടുണ്ടെങ്കിൽ പോലും 26% നികുതി അധിക ചുങ്കം ഇപ്പോൾ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതേപോലെ അമേരിക്കയുമായിട്ട് പലതരത്തിലുള്ള വാണിജ്യ ബന്ധങ്ങൾ സ്ഥാപിച്ചിട്ടുള്ള പല രാജ്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് പുതിയ ചർച്ചകൾക്ക് വേണ്ടി തയ്യാറാവുന്നുണ്ട്. പക്ഷേ ഇന്ന് അമേരിക്ക എടുക്കുന്ന സമീപനം എന്ന് പറയുന്നത് ഒരു പിടിച്ചുപറിയുടെ സമീപനമാണ്. അമിതമായിട്ട് പിടിച്ചുപറിയാണ് അവർ ഉദ്ദേശിക്കുന്നത്. പീറ്റർ നവാരോ എന്ന് പറയുന്ന പ്രസിഡന്റ് ട്രംപിന്റെ സാമ്പത്തിക ഉപദേഷ്ടാവ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഈ വാണിജ്യ ചുങ്കം ചുമത്തുന്നത് വഴി $6 ട്രില്യൺ, 6 ലക്ഷം കോടി ഡോളർ അമിതമായിട്ട് അമേരിക്കൻ ട്രഷറിയിലേക്ക് വരും എന്നാണ്. ഒരു സങ്കല്പിക്കാൻ കഴിയാത്ത തുകയാണിത്. കാരണം $6 ലക്ഷം എന്ന് പറയുന്നത് അമേരിക്കയിലെ ഇന്നത്തെ GDPയുടെ മൊത്തം അവരുടെ സാമ്പത്തിക വ്യവസ്ഥയുടെ ഏതാണ്ട് നാലിലൊന്ന് വരും. $24 ട്രില്യൺ ഇന്നത്തെ അമേരിക്കൻ GDP എന്ന് പറയുന്നത്. അതിനോട് $6 ലക്ഷം അമിതമായിട്ട് കൂട്ടിച്ചേർക്കാൻ കഴിയാൻ ഇന്നത്തെ അമേരിക്കൻ GDPയുടെ നാലിലൊന്ന് അഡീഷണലായിട്ട് ലോകത്തെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് പിടിച്ചെടുക്കാൻ കഴിയും എന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ഇത് ലോകത്തെ മറ്റ് രാജ്യങ്ങളിലെ ജനങ്ങളിൽ നിന്നല്ല യഥാർത്ഥത്തിൽ പിടിച്ചെടുക്കുന്നത്, മറിച്ച് അമേരിക്കയിലെ ഉപഭോക്താക്കളുടെ കീശയിൽ നിന്നാണ് ഇത്രയും വലിയൊരു തുക അമേരിക്കൻ ട്രഷറി, അമേരിക്കൻ അധികൃതർ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്. അവർ ഈ പണം യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ അവർ ഈ ലോകയുദ്ധങ്ങൾ കുത്തിപ്പൊക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്, ലോകത്തെ മനുഷ്യരെ ഉപദ്രവിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്, അമേരിക്കയിലെ വലിയ കോർപ്പറേറ്റ് കമ്പനികൾക്ക് അമിതമായിട്ടുള്ള നികുതി ഇളവ് കൊടുക്കാൻ സഹായിക്കുന്നുണ്ട്. അല്ലാതെ മനുഷ്യന് പ്രയോജനമുള്ള ഒരു കാര്യവും ചെയ്യുന്നില്ല. കാരണം അതിൻ്റെ തെളിവ് കഴിഞ്ഞ ദിവസം അമേരിക്ക പ്രഖ്യാപിച്ചിരിക്കുന്ന ആഗോള കാലാവസ്ഥാ വ്യതിയാനത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങളിൽ നിന്ന് പോലും പിൻവാങ്ങാനുള്ള തീരുമാനമാണ്. ലോക ആരോഗ്യ സംഘടന ലോകത്തെ വിവിധ പ്രദേശങ്ങളിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക ദുരിതങ്ങളെ, ആരോഗ്യ പ്രശ്നങ്ങളെ നേരിടാനുള്ള ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് പിൻവലിയാനുള്ള, അവർക്ക് നൽകുന്ന സഹായം വിഡ്രോ അവസാനിപ്പിക്കാനുള്ള നീക്കമാണ്. ഈ തരത്തിൽ ജനങ്ങൾക്ക് പ്രയോജനമുള്ള ഒരു കാര്യവും ചെയ്യാതെ ഏറ്റവും കടുത്ത അനീതി മാത്രം പ്രയോഗിക്കുന്ന ഒരു പുതിയ സാമ്പത്തിക നയമാണ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ യുദ്ധം ഇന്ത്യയിലേക്കും പ്രവേശിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ കാലം മാസങ്ങളായി ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഇന്ത്യൻ അധികൃതരും അമേരിക്കയുമായി തർക്കങ്ങൾ ഉണ്ടായിരിക്കെ തന്നെ പരമാവധി വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് അവരെ പ്രകോപിപ്പിക്കാത്ത ഒരു നയമാണ് സ്വീകരിച്ചിരുന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. ഇന്ത്യൻ കമ്പോളത്തിലും ഇതുണ്ടാക്കാൻ പോകുന്ന ആഘാതം ചെറുതാവില്ല. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആഘാതം വരാൻ പോകുന്നത് ഇന്ത്യയിലെ കാർഷിക മേഖലയിൽ ആയിരിക്കും എന്നുള്ളതാണ്. കാരണം കാർഷിക മേഖലയിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ, IT സേവനങ്ങൾ, ഫാർമക്കോളജി, ഫാർമ എന്ന് വെച്ചാൽ മെഡിക്കൽ മരുന്നുകളടക്കമുള്ള സംഗതികൾ, ഈ തുടങ്ങിയ മേഖലകളിൽ നിന്നാണ് പ്രധാനമായിട്ട് അമേരിക്ക ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നത്. അതിൽ ഫാർമ കമ്പനികളും IT കമ്പനികളും മറ്റ് മേഖലകളിൽ സാധ്യതകൾ കണ്ടെത്താൻ ശേഷിയുള്ളവരാണ്. കാർഷിക മേഖലയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയിൽ നിന്നുള്ള കാർഷിക വിഭവങ്ങൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നത് വളരെ ഉയർന്ന ചുങ്കം വഴി തടയുകയാണ് എന്ത് ചെയ്യുന്നത്. അങ്ങനെ തടയുന്നത് വഴി ഇന്ത്യയിലെ കാർഷിക മേഖലയെ സംരക്ഷിക്കാനുള്ള ശ്രമം ഇന്ത്യ നടത്തുന്നുണ്ട്. പക്ഷേ ഇനി അത്തരത്തിലുള്ള ഉയർന്ന ചുങ്കം ഒഴിവാക്കേണ്ടി വരും, അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് ഈ അമിതമായ ചുങ്കം നമ്മൾ കൊടുക്കേണ്ടി വരും. അമേരിക്കൻ കാർഷികോൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് വരുമ്പോൾ, അമിതമായ തോതിൽ വരുമ്പോൾ ഇന്ത്യയിലെ കാർഷിക മേഖല കടുത്ത പ്രതിസന്ധിയിലേക്ക് എത്തും. കാരണം ഏഷ്യയിലെ മറ്റു രാജ്യങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ വിയറ്റ്നാം മുതൽ മലേഷ്യ വരെയുള്ള രാജ്യങ്ങളിലെ കാർഷിക രീതിയുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ആധുനികവൽക്കരണം ഇന്ത്യയിൽ പരിമിതമാണ്. അമേരിക്കൻ വിപണിയിൽ നിന്നുള്ള, അമേരിക്കൻ കാർഷിക മേഖലയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് അവർക്കിവിടെ വിൽപ്പന നടത്താൻ കഴിയും. അതുകൊണ്ട് ഇന്ത്യയിലെ കാർഷിക മേഖലയിൽ ഇതുണ്ടാക്കാൻ പോകുന്ന ആഘാതം ഏറ്റവും കഠിനമായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. നേരത്തെ കൊപ്രയുടെ കാര്യത്തിൽ, വെളിച്ചെണ്ണയുടെ കാര്യത്തിൽ, റബ്ബറിൻ്റെ കാര്യത്തിൽ, മലഞ്ചരക്കുകളുടെ, തേയില, കാപ്പി തുടങ്ങിയ മലഞ്ചരക്കുകളുടെ കാര്യത്തിലൊക്കെ തന്നെ നികുതി നിരക്ക് കുറഞ്ഞ സമയത്ത്, ഇന്ത്യയിൽ സംരക്ഷണം കുറഞ്ഞ സമയത്ത് ഏറ്റവും കടുത്ത തോതിലുള്ള പ്രതിസന്ധിയാണ് വിദേശങ്ങളിൽ നിന്നുള്ള ഇറക്കുമതി വഴി വന്നത്. അപ്പം അതുകൊണ്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതുണ്ടാക്കാൻ പോകുന്ന പ്രതിസന്ധി വളരെ ഗുരുതരമായിരിക്കും. എന്നിരുന്നാലും ഈ പ്രതിസന്ധിയെ ലോകത്തെ മറ്റ് രാജ്യങ്ങളുമായി ഒന്നിച്ചു ചേർന്നുകൊണ്ട് നേരിടുക, ഇന്ത്യയിലേക്കുള്ള അമേരിക്കൻ കയറ്റുമതി കുറയുമ്പോൾ, ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വാണിജ്യ ബന്ധം കുറയുമ്പോൾ മറ്റ് രാജ്യങ്ങളുമായിട്ട്, ഏഷ്യൻ രാജ്യങ്ങളായാലും ശരി, യൂറോപ്യൻ യൂണിയൻ ആയാലും ശരി, ആഫ്രിക്കൻ രാജ്യങ്ങളായാലും ശരി, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളായാലും ശരി, അത്തരം രാജ്യങ്ങളുമായി കൂടുതൽ മെച്ചപ്പെട്ട വാണിജ്യ ബന്ധം ഉയർത്തിക്കൊണ്ടുവരിക തുടങ്ങിയ വഴികളാണ് ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളുടെ മുമ്പിലുള്ളത്. എന്തായിരിക്കും ഇത് ഉണ്ടാക്കുവാൻ പോകുന്ന ആഘാതം എന്നുള്ളത് അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ ലോകത്തിന് വളരെ കൃത്യമായിട്ട് ബോധ്യപ്പെടും. ഒരു വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവാനുള്ള സാധ്യത നമുക്കിപ്പോൾ തള്ളിക്കളയാൻ കഴിയില്ല എന്നതാണ് വാസ്തവം.